അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856. ഇഴജന്തുക്കളുടെ താവളമായി wadakkanchery പഴയ റെയിൽവേ ഗേറ്റ് പരിസരത്തെ വാഹനങ്ങൾ. ഭീതിയിലും ആശങ്കയിലും നാട്ടുകാർ.
ഗതാഗത നിയമലംഘനവുമായി ബന്ധപ്പെട്ട് അധികൃതർ പിടിച്ചിട്ട നിരവധി ലോറികൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ പാതയോരത്ത് നിർജീവാവസ്ഥയിൽ കിടക്കാൻ തുടങ്ങിയിട്ട് വർഷം നിരവധി പിന്നിട്ടു. വിഷജന്തുക്കളുടെ സാന്നിധ്യവും വലിയ ആശങ്കയുളവാക്കുന്നുണ്ട്. wadakkanchery ഫൊറോന പള്ളി, നഗരത്തിലെ വിവിധ സ്കൂളുകൾ എന്നിവിടങ്ങളിലേക്കായി പ്രതിദിനം നൂറുകണക്കിന് ആളുകൾ കാൽനടയായി സഞ്ചരിക്കുന്ന പ്രദേശം കൂടിയാണ് ഇവിടം. വാഹനങ്ങളും പരിസരവും ഇഴജന്തുക്കളുടെ താവളമാണ്. പല വാഹനങ്ങളും പുറത്തു കാണാൻ ആകാത്ത വിധം കാട്ടുചെടികൾ മൂടപ്പെട്ടിട്ടുണ്ട്. ഒരു പതിറ്റാണ്ടിലധികമായി ഈ വാഹനങ്ങൾ ഇവിടെ ഉള്ളതായി നാട്ടുകാർ പറയുന്നു. നിയമക്കുരുക്കുകളിൽപ്പെട്ട് ഉടമകൾ കൈയൊഴിഞ്ഞ വാഹനങ്ങൾ പ്രദേശത്ത് നിന്ന് നീക്കം ചെയ്യണമെന്ന ജനകീയ ആവശ്യത്തിന് പഴക്കമേറെയുണ്ട്. പ്രശ്ന പരിഹാരത്തിനായി അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
wadakkanchery പഴയ റെയിൽവേ ഗേറ്റിന് സമീപം നിരവധി വാഹനങ്ങൾ കേസുകളിൽപ്പെട്ടവ ഇപ്പോൾ കിടക്കുന്നുണ്ട്. 10 വർഷമായും 15 വർഷമായവയും ഒക്കെ കാട് പിടിച്ചും ചിലത് ലോഡോടുകൂടി, മണ്ണിന്റെ ലോഡോടുകൂടി അങ്ങനെ തന്നെ സ്ഥിതി ചെയ്യുന്ന വാഹനങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും. ഈ വാഹനങ്ങളുടെ ഒരു പ്രത്യേകത, ലോഡോടുകൂടി പിടിച്ചവയിൽ ചെടികളൊക്കെ മുളച്ചു പൊന്തി കാടായി മാറിയിട്ടുണ്ട്. പല വാഹനങ്ങളും പുറത്തേക്ക് കാണില്ല, ചുറ്റും കാടാണ്. ഈ കാട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇഴജന്തുക്കളുടെ ഒരു വിഹാര കേന്ദ്രമായി അത് മാറി. ഈ വഴിക്കാണ് ആളുകൾ ഭരതം റോഡ് വഴി എങ്കക്കാട്ടേക്ക് പോകുന്നതും സെന്റ് പയസ് സ്കൂളിലേക്ക് പോകുന്നതും പുല്ലാനിക്കാട്, കാട്ടിലങ്ങാടി തുടങ്ങിയ ഭാഗത്തേക്കൊക്കെ പോകുന്നത്, റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ പോകുന്നത്. അപ്പൊ തിരക്കേറിയ ഈ ഭാഗത്ത് തൃശൂർ ഷൊർണൂർ പാതയിൽ ഓവർബ്രിഡ്ജ് വന്നതിന് ശേഷം ബസ് ഗതാഗതം ഇല്ലാതെയായപ്പോൾ ഈ വാഹനങ്ങൾ ഇടാനുള്ള ഒരു സൗകര്യപ്രദമായ സ്ഥലമായി അധികാരികൾ ഇത് കണ്ടു. അപ്പൊ പോലീസിന്റെ വെഹിക്കിൾസ് ആയിരിക്കും കൂടുതൽ ഇവിടെ കാണപ്പെടുക എന്നാണ് ഞങ്ങൾ കരുതുന്നത്. 10 വർഷം 12 വർഷമായിട്ട് ഇവിടെ തന്നെ കിടക്കുകയാണ്. രോഗികൾക്കും ആളുകൾക്കും ഒക്കെ വഴി യാത്രക്കാർക്കും എല്ലാം വലിയ പ്രയാസമായി ഇഴജന്തുക്കളുടെയും തെരുവ് നായ്ക്കളുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും ഒരു താവളമായി ഈ പ്രദേശം മാറാൻ ഈ ലോറികൾ ഒരു കാരണമാവുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഈ ലോറികൾ ഡിസ്പോസ് ചെയ്തില്ലെങ്കിൽ അത് നാട്ടുകാർക്ക് ബുദ്ധിമുട്ടാവുന്നു എന്ന് മാത്രമല്ല, സർക്കാരിന് വലിയൊരു വരുമാന നഷ്ടം കൂടി സംഭവിക്കും.
VCV news, Vadakkanchery.